ഒരു മുസ്ലിം യുവാവ്, അതായത് അഞ്ച് നേരം നിസ്കരിക്കുന്ന, തലയിൽ തൊപ്പിയിടുന്ന മുസ്ലിം യുവാവ് ക്രിക്കറ്റ് കളിക്കാരൻ്റെ വെള്ളമെടുത്ത് കുടിച്ചു. അതും കൊണ്ട് അയാളെ കർണാടകയിൽ തല്ലിക്കൊന്നു. അഷ്റഫ് എന്ന പേര് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം വയനാട്ടുകാരനാണ്. പ്രായം കൊണ്ട് എൻ്റെ നിന്ന് പത്ത് വയസ്സ് താഴെയാണ്. അദ്ദേഹം ഒരു വയനാട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെ വായിൽ അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല അദ്ദേഹം പാകിസ്ഥാൻകാരനാണെന്നുള്ളത്. അദ്ദേഹത്തെ തല്ലിക്കൊന്നവരാ പറഞ്ഞത് അവനൊരു പാകിസ്ഥാനിയാണ്. ഇതൊരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വേറൊരു ജാതി കാസ്റ്റിൽ ഒരു ചെറിയ വിദ്വേഷം മിക്കവർക്കും ഉണ്ടാവാറുണ്ട്. അത് മനസ്സിൻ്റെ ഹൃദയത്തിൽ തട്ടുമ്പോഴാണ് ആ വിദ്വേഷം ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പോൾ ഈ കലാപം നടക്കുമ്പോഴും ഇപ്പോൾ ഈ യുദ്ധം നടക്കുന്നത് കൊണ്ട് ഈ വിദ്വേഷം അവർ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ആരാണ് ഈ അവർ? നമ്മുടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും അവരുടെ സംഘപരിവാർ അണികളും തന്നെയാണ് അവർ. ഇവർ ഓരോ മുസ്ലിം പൗരനെയും പാകിസ്ഥാനി എന്ന് വിളിച്ച് ദൈവത്തെ രക്ഷപ്പെടാനുള്ള ഒരു വഴിയാക്കുകയാണ്. അഷ്റഫിനെ കൊന്നത് അദ്ദേഹത്തിൻ്റെ ആ മതം കാരണം തന്നെയാണ്, അല്ലാണ്ട് അത് ദേശസ്നേഹം കൊണ്ടല്ല. ഇതൊരു ലിഞ്ചിങ് തന്നെയാണ്, ഇതൊരു മർഡർ തന്നെയാണ്, മതത്തിൻ്റെ പേരിലുള്ള മർഡർ. ഇത് ഇന്നോ ഇന്നലെയോ നടക്കണ ഒരു സംഭവമല്ല. കാലാകാലങ്ങളായി മനുഷ്യനുണ്ടായ കാലം മുതൽ യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ അത് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും മാത്രമാണ്. ഇപ്പോൾ മുസ്ലിംസ് യുദ്ധം ചെയ്യുന്നു, എന്തിനു വേണ്ടിയിട്ട്? മത തീവ്രവാദം തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. അതുപോലെ ഇന്നേക്ക് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തിട്ട് എൺപത് വർഷം തികയാണ്. അദ്ദേഹം എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ജൂതർക്കെതിരെയുള്ള ഒരു യുദ്ധമായിരുന്നു. അതും ഒരു മതരാഷ്ട്രീയം തന്നെയാണ്. ഇപ്പൊ ഇസ്രായേലിലെ യുദ്ധം നടക്കുന്നുണ്ട്. എന്താ നടക്കുന്നത്? എല്ലാം മതരാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയാധികാരത്തിന് വേണ്ടിയിട്ട് ഇവരെല്ലാം മതത്തെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് മാത്രം. നമ്മൾക്ക് എന്തായാലും അഷ്റഫിന്റെ വിഷയത്തിലേക്ക് വരാം. സംഗീത് നായിക്കിന്റെ ഭർത്താവ് രവീന്ദ്ര നായിക്കിന്റെ നേതൃത്വം നൽകിയ സംഘമാണ് ക്രൂരമായി തല്ലിയത്. ഇതൊരു ഇമോഷന്റെ ബേസിൽ അപ്പം ഉണ്ടായ ഒരു കയ്യബദ്ധമൊന്നുമല്ല, ഇത് രാഷ്ട്രീയ കൊലയാണ്. ഇത് ആസൂത്രണം ചെയ്തത് തന്നെയാണ്. രാഷ്ട്രീയ പിന്തുണയുള്ള ലിഞ്ചിങ് ഗാങ് തന്നെയാണ് ഇതിന് പിന്നിൽ. ഇപ്പൊ നമ്മൾ ദാഹിച്ചിരിക്കുകയാണ്, നമ്മൾ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ നമ്മുടെ നിന്ന് തട്ടി വാങ്ങിയിട്ട് അയാൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. അതൊരു ഇമോഷനാണ്. അതും കൊണ്ട് മാത്രമാണ് അവനെ തല്ലിയതെങ്കിൽ അതൊരു ഇമോഷൻ കൊലപാതകമാണെന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, അവൻ പാകിസ്ഥാനി ആയതും കൊണ്ടാണ് എന്ന് സംഘപരിവാർ സംഘം അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അഷ്റഫിന്റെ ഭാഗത്ത് തെറ്റിരിക്കട്ടെ, ഈ സംഘപരിവാർ സംഘത്തിന്റെ അടുത്ത് ഞാനൊന്ന് ചോദിക്കട്ടെ, അഷ്റഫ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് എപ്പോഴെങ്കിലും നിങ്ങളുടെ മുന്നിൽ വിളിച്ചുവോ?
അതോ അതിനു വേണ്ട തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ? കർണാടക പോലീസിന് ആദ്യമായിട്ട് ഒരു വിവരം പുറത്തു വിടാനുള്ള ഒരു ബാധ്യത പോലും അവർക്ക് തോന്നിയില്ല. കാരണം അവരുടെ മനസ്സിലും ഈ സംഘപരിവാർ ചിന്താഗതി തന്നെയാണ്. അഷ്റഫ് എന്നൊരു പേര് കാരണം അയാൾ ഒരു മുസൽമാനാണ്, അയാൾ ഒരു പാകിസ്ഥാനിയാണ്, ഇന്ത്യയിലൊരു സ്ഥാനമില്ല എന്നൊരു വിദ്വേഷം ഉള്ളത് കൊണ്ട് മാത്രമാണ് പോലീസ് ഇപ്പോഴും അയഞ്ഞ മട്ടിൽ പോകുന്നത്. യുദ്ധം നടക്കുകയാണ്. പ്രധാനമന്ത്രി തന്നെ മിലിറ്ററിക്ക് നേരിട്ട് ആഹ്വാനം കൊടുത്തോളൂ, നിങ്ങൾ എന്താച്ചാ ചെയ്തോളൂ, ഓക്കെ, നമ്മുടെ രാജ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് മാത്രമല്ലല്ലോ ബി ജെ പി സർക്കാർ. ഈ യുദ്ധത്തിന്റെ പേരിൽ പലരും പല രീതിയിലും മുതലെടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ അറിയുന്നുണ്ടോ? അതോ അറിഞ്ഞിട്ടും കണ്ണടയ്ക്കുകയാണോ? ബി ജെ പി അല്ലാത്തവരെയൊക്കെ നിങ്ങൾ സംരക്ഷിക്കുകയില്ലേ? ഇത് സത്യമായാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് ഒരു മുസ്ലിം പൗരൻ എന്താണ് ചെയ്യാൻ പാടുള്ളത്? വെള്ളം കുടിച്ചാൽ തല്ലിക്കൊല്ലും, പ്രതികരിക്കാതെ ഇരുന്നാൽ പാകിസ്ഥാനിയാവും, പ്രതികരിച്ചാൽ ദേശദ്രോഹിയാവും. ശരിയാ, പ്രതികരിച്ചാൽ എങ്ങനെയായാലും ദേശദ്രോഹിയാവും. കാരണം അങ്ങനെ പ്രതികരിക്കാൻ പാടില്ല, കാരണം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അഷ്റഫ് ജനിച്ചത് ഭാരത മണ്ണിലാണ്. അഷ്റഫിന്റെ മൃതദേഹം മൂടിയത് ഭാരത മണ്ണിലാണ്. അവൻ കൊല്ലപ്പെട്ടത് ഇന്ത്യൻ ആയതും കൊണ്ടാണ്, അല്ലാണ്ട് പാകിസ്ഥാനി ആയതുകൊണ്ടല്ല. പാകിസ്ഥാനി ആണെങ്കിൽ അവനെ സംരക്ഷിച്ചിട്ട് എങ്ങനെയെങ്കിലും പാകിസ്ഥാനിലേക്ക് നമ്മുടെ ഗവൺമെന്റ് എത്തിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. നിങ്ങളുടെ ഭീതി വിതച്ച തന്ത്രം കൊണ്ടാണ് നിങ്ങൾക്കെതിരെ ചോദ്യം ഉയരുമ്പോൾ പാകിസ്ഥാൻ എന്ന് വിളിച്ച് നിങ്ങൾ തടി തപ്പാൻ നോക്കുന്നത്. നിങ്ങൾ ഭയപ്പെടുന്ന മുസ്ലിമുകളെയല്ല, നിങ്ങൾ ഭയപ്പെടുന്ന സ്വ അഭിമാനമുള്ള ചോദ്യം ചെയ്യുന്ന ഹിന്ദുക്കളെയാണ്. അഷ്റഫ് മരിച്ചത് ഒരു പാകിസ്ഥാനി ആയതും കൊണ്ടല്ല, ഇന്ത്യയിൽ ഒരു മുസ്ലിമായി ജീവിച്ചത് കൊണ്ടാണ്. നാം മൗനമായ നമുക്ക് മുന്നിലും ഇതേ ബാറ്റ് കൊണ്ട് തന്നെ അവർ ചിലപ്പോൾ തലക്കടിച്ചു എന്നും വരാം. അവിടെ ജാതി ഉണ്ടാവുകയില്ല, പക്ഷെ ജാതിയുടെ പേരിൽ നിങ്ങൾ വിമർശിക്കപ്പെട്ടേക്കാം.